നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് നേരെ രണ്ടാമതും തീവ്രവാദികൾ ആക്രമണം നടത്തി. ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല എങ്കിലും hezbollah ഭീകരർ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ഏതാണ്ട് ഉറപ്പാണ്. കഴിഞ്ഞ മാസത്തിൽ, അതായത് ഒക്ടോബറിലും നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് നേർക്ക് ഇത് ഇത്തരത്തിലുള്ള ആക്രമണം നടന്നിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കൊല്ലപ്പെട്ടു എങ്കിലും iran തങ്ങൾക്ക് തന്ന ആയുധങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഒരു അന്തിമ യുദ്ധത്തിന് ഇസ്രായേലിനെതിരെ ഇറങ്ങുകയാണോ hezbollah എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു ആക്രമണവും നടന്നിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതി ആരാക്രമിച്ചാലും ഒരുപക്ഷെ അതൊക്കെ iran ആസൂത്രണം ചെയ്ത അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളാണ് എന്നുള്ളത് ഉറപ്പാണ്. എന്താണെങ്കിലും ഈ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ israel കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് hezbollah തീവ്രവാദികൾക്ക്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ അവർ ബോംബിട്ട് തകർത്തു. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ കണക്ക് ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇവിടെ നടന്ന വ്യാപകമായ പരിശോധനകളിൽ വീണ്ടും ഒരു hezbollah തുരങ്കം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ തുരങ്കത്തിനുള്ളിൽ നിന്ന് വൻതോതിലുള്ള ആയുധ ശേഖരമാണ് കണ്ടെടുത്തത്. മാത്രമല്ല, മോട്ടോർ സൈക്കിളുകളും ഇവർ ഈ തുരങ്കത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തുന്നത്. ഇസ്രായേലിലേക്ക് കടന്നു കയറി ഒരു ആക്രമണം നടത്താൻ കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് ചെയ്തതുപോലെ അത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയും ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇവരുടെ തുരങ്കങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ ബൈക്കുകളും വാഹനങ്ങളും അതുപോലെ മാരകായുധങ്ങളുമൊക്കെ തന്നെ കണ്ടെത്തുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് കൃത്യമായ കണക്ക് ഇനിയും israel പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് അതിഭീകരമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് israel ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയത് എന്നാണ്. ലെബനനിൽ കടന്നു കയറി അവിടുത്തെ പല വീടുകളും കൈയടക്കി താമസിക്കുന്ന hezbollah തീവ്രവാദികൾ വീടുകളിൽ പോലും ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള വിവരം ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തവണ ഇസ്രായേലാകട്ടെ ജനങ്ങളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു. അവർക്ക് അതിനു മുന്നേ മുന്നറിയിപ്പ് നൽകി. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ശക്തമായ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ ഒരുപക്ഷെ അവർ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടിരിക്കാം. എന്നാൽ തീവ്രവാദികളുടെ ശക്തി കേന്ദ്രങ്ങൾ ആക്രമിച്ചതിലൂടെ നിരവധി hezbollah നേതാക്കന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ israel കരുതുന്നത്. israel വ്യോമസേന തന്നെയാണ് ഇന്ന് നടന്ന ആക്രമണത്തിന് പ്രധാന പങ്ക് വഹിച്ചത്. ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ തന്നെയാണ് ഇവർ നിരന്തരമായി ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. നേരത്തെ പല തവണ ലെബനനിലേക്ക് കടന്നു കയറി israel ആക്രമണം നടത്തിയിരുന്നു എങ്കിലും ഇപ്പോൾ ആക്രമണത്തിന് ശക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് israel. കാരണം ഹമാസിൻ്റെ കാര്യത്തിൽ ഹമാസ് ഏതാണ്ട് തീർത്തും ഇല്ലാതായ മട്ടാണ് കാണിക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മറ്റു പല അണികളും പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. ആർക്കും തന്നെ ഭക്ഷണമോ ആയുധമോ ഒന്നും തന്നെ ഇപ്പോൾ കയ്യിലില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിനെ തീർത്ത് ആ ഒരു ബാധ്യത ഒഴിഞ്ഞ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി അവർ നോക്കേണ്ടത് ഹിസ്ബുള്ളയെ തന്നെയാണ്. അതിനിടെ ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തലിനുള്ള ചില ചർച്ചകൾ നടക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അമേരിക്കയിൽ പുതുതായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ഒരു സമ്മാനം എന്ന നിലയിലാണ് ഈ വെടിനിർത്തലിനായി അവർ ഒരുങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ആക്രമണം ശക്തമായി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. നാളെ വെടിനിർത്തൽ നിലവിൽ വന്നാലും പിന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആരും തന്നെ ഈ ഭൂമിയിൽ കാണുകയില്ല എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അവിടെ പ്രധാനപ്പെട്ട കമാൻഡ് സെൻറ്ററുകൾ വരെ ഇന്ന് തകർത്തതിൽ ഉൾപ്പെടുന്നു. ഇവിടെയൊക്കെ ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അവരും കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇന്നത്തെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന് തന്നെയാണ് israel വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ israel കൂടുതൽ ശക്തമായ തോതിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ കടന്നേറി ആക്രമണം നടത്തുമ്പോൾ അവർക്ക് പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്.